ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ബ്യൂട്ടി പാർലർ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബ്യൂട്ടി പാർലറിലൊക്കെ പോവില്ലേ, അപ്പോൾ ഒരു വ്ളോഗാക്കി ചെയ്യാം. പിന്നെ എന്തിനാണിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നത് എന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമില്ല, ഞാനൊന്ന് ക്ലീനപ്പ് ചെയ്യാനും ത്രെഡ് ചെയ്യാനും മാത്രമാണ്. അപ്പോൾ നാളെ എൻ്റെ കസിൻ്റെ ഒത്തു കല്യാണമാണ്, അതായത് മനസ്സമ്മതം. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതിന് പോകുന്നതിന് മുന്നായിട്ടൊന്ന് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീനപ്പ് ചെയ്യാൻ എന്തായാലും ത്രെഡ് ചെയ്യാനും പോകുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഒന്ന് ക്ലീനപ്പ് കൂടെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 10:30 11 മണിയാവാനായിട്ടുണ്ട്. ഞാൻ റെഡിയൊക്കെ ആയിട്ട് ചേട്ടനെ വിളിക്കാമെന്ന് വിചാരിച്ചു, എന്നെ അവിടെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ എന്നാൽ നമുക്കൊന്നിച്ച് പോകാം. വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല, ചുമ്മാ ജസ്റ്റ് അപ്പോൾ എന്തായാലും പോവല്ലേ, ഒരു വഴിക്ക് പോവല്ലേ എന്ന് വിചാരിച്ച് ഞാനപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാം, വെറുതെ ഒന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ കറങ്ങിയിട്ട് വരാം. പ്രത്യേകിച്ച് എനിക്ക് വേറെ കാര്യമൊന്നുമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന് വേറെ ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് പോയി ക്ലീനപ്പ് ഒക്കെ ചെയ്ത് വരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഞാനൊന്ന് ജസ്റ്റ് റെഡിയാകും. പിന്നെ ഒരുപാട് മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ അവിടെ ചെന്നാൽ അവരതെല്ലാം കഴുകി കളയാൻ പോകാണല്ലോ. പിന്നെ ഇവിടുന്ന് നേരെ വണ്ടി കയറി അവിടെ ചെന്ന് ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ മേക്കപ്പ് ഒന്നും ഞാൻ ഇടുന്നില്ല. പിന്നെ ചിലപ്പോൾ എനിക്കൊന്ന് ഹെയർ വാഷ് ചെയ്ത് ഹെയർ സെറ്റ് ചെയ്യണമെന്നും കൂടെ ഉണ്ട്. നോക്കട്ടെ, നമുക്ക് സമയം പോലെ. ഇവനുള്ളതെല്ലാം ഞാൻ, കുഞ്ഞാക്കുള്ളതെല്ലാം ഞാൻ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മമ്മിയുണ്ടല്ലോ, എനിക്കൊരു ടെൻഷനുള്ള ആവശ്യത്തിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും പോയിട്ട് വരാമേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആവട്ടെ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുടി റെഡിയാക്കാം കേട്ടോ. കാണുമ്പോൾ കുറേ ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഇതിനകത്തൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് അത്യാവശ്യം നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വെള്ളം ശരിക്കും ബോർവെല്ലിലെ വെള്ളം. അപ്പം അങ്ങനെ ആദ്യം കുറച്ച് സമയത്ത് അങ്ങനെ എൻ്റെ മുടി പൊഴിയാൻ തുടങ്ങി, കാരണം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും പ്രഗ്നൻസിയുടെ പ്രശ്നങ്ങളായി അങ്ങനെ മുടി കൊഴിയാൻ തുടങ്ങി. ഇപ്പം അത് കഴിഞ്ഞിട്ട് അവനെ ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും എൻ്റെ മുടി നല്ലോണം പൊഴിയുന്നുണ്ട്. പിന്നെ കാണുമ്പോൾ ഇങ്ങനെ ഒരു പടപ്പുള്ളത് കൊണ്ട് മാത്രം അങ്ങ് രക്ഷപ്പെട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ മേക്കപ്പ് ബോക്സാണ് കണ്ടത്. അത്യാവശ്യം കുറേ ആക്രി സാധനങ്ങൾ അതിനകത്തുണ്ട്. ആക്രിയല്ല, വിലയുള്ള മേക്കപ്പ് സാധനങ്ങളൊന്നും പറയാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത കുറേ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഒരാൾക്ക് ഒരു ലെവൽ വെച്ചുള്ള പുട്ടിയൊക്കെ അത് വെച്ചിട്ട് അടിക്കാം. അപ്പോൾ അതിനകത്തുനിന്ന് ഞാനിപ്പോൾ സൺസ്ക്രീൻ എടുത്തു, പിന്നെ എൻ്റെ ഒരു ലിപ് ബാമും, ഇത് രണ്ടും മാത്രമേ ഞാനിപ്പം എടുക്കുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാൻ പൊതുവേ അങ്ങനെ ഒരുപാട് മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യാറില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ ഞാൻ മേക്കപ്പ് പ്രോഡക്റ്റ്സൊക്കെ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 3 മാസമായിട്ട് ഞാൻ ഒരേ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ എല്ലാം യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എൻ്റെ 2 മിനിറ്റ്സ് മേക്കപ്പ് കഴിഞ്ഞു. ഞാൻ ഡ്രസ്സ് മാറി, മേക്കപ്പ് ഇട്ടു, മേക്കപ്പ് അല്ല സൺസ്ക്രീൻ ഇട്ടു, ലിപ്സ്റ്റിക്കും അല്ല സോറി ലിപ്സ്റ്റിക്കും പോട്ടെ ലിപ് ബാം ഇട്ടു കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല, കാരണം നമ്മളിത് മതി. പിന്നെ ഞാൻ വേറെ എവിടെ ഇറങ്ങുന്നൊന്നുമില്ല. ഇപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്തുവാ ബ്യൂട്ടി പാർലറിൽ ചെന്ന് കയറുന്നു. അപ്പോൾ അതിനെ ആരും അധികം കാണാനൊന്നും ഇല്ല വഴിയിലൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ഇതേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇനി നമുക്ക് പോവാം. അപ്പോൾ താഴെ ചെന്ന് ഞാൻ സുട്ടു അവനെ ഉറക്കമായിരുന്നു ഇപ്പോൾ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങി. പിന്നെ നമുക്ക് അവനെന്താ ചെയ്തുകൊണ്ട് ഞാൻ ഉറക്കി കിടത്തിയിട്ട് ഞാൻ പോകുന്നത്. എഴുന്നേറ്റിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 10 മിനിറ്റ് കേട്ടോ, മാക്സിമം ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേനും അവനിങ്ങനെ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് വരും. നമ്മൾ വിചാരിക്കും ഉറക്കി കിടത്തുമ്പോൾ നമ്മൾ ഉറക്കും, ഈശ്വരോ കുറേ നേരം ഒരു 3-4 മണിക്കൂർ നമ്മൾ തിരിഞ്ഞു നോക്കി വേണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല, അപ്പം തന്നെ എഴുന്നേക്കും. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കയറി വന്ന് ഈ 10 മിനിറ്റ് കൊണ്ട് അവൻ എഴുന്നേറ്റിട്ട് കാണും, ഇല്ലെങ്കിൽ തൊട്ടിയിലായിരിക്കും. നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് താഴേക്ക് പോകാം. എന്നിട്ട് അവിടെ ചെന്ന് ഒന്നുകൂടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ചേട്ടായിനെ വിളിക്കാം. എന്നിട്ട് നേരെ പോകാം. അപ്പോഴാണ് ഞാൻ സ്പ്രേ അടിച്ചിട്ടില്ല എന്ന് സത്യം മനസ്സിലാക്കിയത്. ഇതെൻ്റെ ഫേവറേറ്റ് ആട്ടോ, favourite, one of my very favourite. What is smell.
അങ്ങനെ കെട്ടിയൊരുങ്ങി ഞാൻ താഴത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് സുട്ടു എന്നെ അടുക്കുന്നു എന്ന് നോക്കാം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൻ എഴുന്നേറ്റു. അവന് തന്നെ ചിരി വരുന്നുണ്ട് അവനെ കണ്ടിട്ട്. കാരണം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആയിട്ടുണ്ടായിരിക്കും മാക്സിമം അവൻ ഉറങ്ങിയിട്ട് കേട്ടോ. അത്ര പെട്ടെന്ന് എഴുന്നേറ്റു. ഇനി വേണം ഒരു കഴിവ്. അപ്പോൾ ഇതേ സുട്ടുവിൻ്റെ ഫുഡൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അവൻ്റെ കുറുക്ക്, ഇത് അവൻ ഉച്ചയ്ക്കാണ് കഴിക്കുന്നത്. ഞാൻ ലേറ്റ് ആയാൽ പിന്നെ അവൻ്റെ ഇത് വെള്ളം, പിന്നെ ഇത് അവന് പാല്, ഇത് മൂന്നുണ്ട്. അപ്പം ഇനി അവന് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ റോബസ്റ്റ കൊടുക്കാറുണ്ട്. അങ്ങനെ ബ്രേക്ക് കിട്ടുക എന്തെങ്കിലും ഇതൊക്കെ ആണെങ്കിൽ അവന് റോബസ്റ്റ പഴം കൊടുക്കും കേട്ടോ. അപ്പം അത് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇത്രയൊക്കെ മതി. പിന്നെ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പിന്നെ അവനിപ്പോൾ ചോറുണ്ണാനൊക്കെ തുടങ്ങി. ഞാൻ എല്ലാ സാധനങ്ങളും കുറേശ്ശെയൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് ദൂരത്തേക്ക് വിദേശയാത്രയൊന്നുമല്ലല്ലോ പോകുന്നത്, ഇവിടെ ഈ പഞ്ചായത്തിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ചേട്ടനെ വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്തായാലും പോകാനിറങ്ങാം. ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ വരാൻ ലേറ്റ് ആവും. ഇപ്പോൾ ചെറിയൊരു മഴയില്ലാത്ത സമയമാണ്, അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ ചേട്ടായി വന്നു, നമുക്ക് പോകാം. 10 മിനിറ്റ് ചേട്ടായി താമസിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ടാറ്റാ. അങ്ങനെ ദേ ചേട്ടായി തിരിച്ചു പോയി. ഞാൻ പാർലറിലെത്തി. അവിടുന്ന് ക്ലീനപ്പൊക്കെ ചെയ്ത് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നാളെ സമ്മതത്തിന് കാണാം നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും
1 2 3 ബൈ.